ശമ്പളം കിട്ടാത്തത് പരാതിയായി പറഞ്ഞ താൽക്കാലിക ജീവനക്കാർക്കെതിരെ പോലീസ് കേസെടുത്തിരിക്കുന്നു. ആരോഗ്യമന്ത്രി വീണ ജോർജിനോട് ശമ്പളം മുടങ്ങിയത് ചോദിച്ച മഞ്ചേരി മെഡിക്കൽ കോളേജിലെ താൽക്കാലിക ജീവനക്കാർക്കെതിരെയാണ് പോലീസ് കേസെടുത്തത്. മെഡിക്കൽ കോളേജ് പ്രിൻസിപ്പലിന്റെ പരാതിയിലാണ് പോലീസിന്റെ ഈ നടപടി.
മഞ്ചേരി മെഡിക്കൽ കോളേജിലേക്ക് ആരോഗ്യമന്ത്രി എത്തിയപ്പോൾ പരാതി പറയാൻ കാത്തുനിന്നതാണ് താൽക്കാലിക ജീവനക്കാർ. പക്ഷേ പിന്നീട് പരാതി ഉണ്ടായത് കോളേജ് പ്രിൻസിപ്പൽക്കാണ്. അതിൽ പോലീസ് കേസുമെടുത്തു. മന്ത്രിയെ തടഞ്ഞു എന്നതുവരെ വലിയ കുറ്റം. 2 മാസമായി ശമ്പളമില്ല. ആ വിഷമം ആരോഗ്യമന്ത്രിയോട് പറയാനെത്തിയപ്പോൾ പോലീസ് കേസുമായി. മഞ്ചേരി മെഡിക്കൽ കോളേജിലെ താൽക്കാലിക ജീവനക്കാരുടെ അവസ്ഥയാണിത്. കഴിഞ്ഞ ചൊവ്വാഴ്ചയാണ് വിവിധ പദ്ധതികളുടെ ഉദ്ഘാടനം നിർവഹിക്കാൻ ആരോഗ്യമന്ത്രി വീണ ജോർജ് മഞ്ചേരി മെഡിക്കൽ കോളേജിലെത്തിയത്. ശേഷം നിപ്പ രോഗിയെ സന്ദർശിക്കാനായി എത്തിയപ്പോൾ മെഡിക്കൽ കോളേജിലെ താൽക്കാലിക ജീവനക്കാർ ശമ്പളമില്ലാത്ത വിഷമം പറയാൻ ശ്രമിച്ചു. മന്ത്രിയെ അവിടെ നിന്ന് മുന്നോട്ട് കൊണ്ടുപോകാൻ CPIM പ്രവർത്തകരും. ഇതോടെ ബഹളമായി. ഈ സംഭവത്തിലാണ് താൽക്കാലിക ജീവനക്കാർക്കെതിരെ കോളേജ് പ്രിൻസിപ്പലിന്റെ പരാതിയിൽ കേസെടുത്തത്. പ്രിൻസിപ്പൽ KK അനിൽരാജിന്റെ പ്രതികരണം ഇങ്ങനെ.
മന്ത്രി അവിടെ ആശുപത്രിയിലുള്ള സമയത്ത് കുറെ ആൾക്കാർ ബഹളം ഉണ്ടാക്കിയത് മാത്രമാണ് നമ്മൾ കംപ്ലൈന്റ് ചെയ്തിട്ടുള്ളൂ, അല്ലാണ്ട് വേറെ ഒന്നും കൊടുത്തിട്ടില്ല. അതെന്താണെങ്കിൽ മന്ത്രി വേദിയിൽ വെച്ചിട്ടും ആശുപത്രി വെച്ചിട്ടും ഇവരുടെ കംപ്ലൈന്റുകളൊക്കെ നന്നായിട്ട് തന്നെ സ്വീകരിച്ചിട്ടുണ്ട്. പക്ഷെ ആ സമയത്ത് തന്നെയാണ് പുറത്ത് കുറെ ആൾക്കാർ ബഹളം ഉണ്ടാക്കിയത്.
ഇനി എന്താണ് താൽക്കാലിക ജീവനക്കാരുടെ പരാതിയുടെ അടിസ്ഥാനം? 430ഓളം താൽക്കാലിക ജീവനക്കാരാണ് മഞ്ചേരി മെഡിക്കൽ കോളേജിലുള്ളത്. ഇവരെ നിയോഗിക്കുന്നത് ഹോസ്പിറ്റൽ ഡെവലപ്മെന്റ് സൊസൈറ്റിയാണ്. പക്ഷേ രണ്ടു വിഭാഗങ്ങളിലായാണ് നിയമനം. ഹോസ്പിറ്റൽ ഡെവലപ്മെന്റ് സൊസൈറ്റിയുടെ കീഴിലും കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതി കാസ്പ് വഴിയും. ഇതിൽ സുരക്ഷാ പദ്ധതി വഴി നിയോഗിച്ച 220ഓളം പേർക്ക് 2 മാസമായി ശമ്പളമില്ല. 32 കോടിയോളം രൂപ HDSന് ഈ ഇനത്തിൽ സർക്കാർ കുടിശ്ശിക നൽകാനുണ്ടെന്നാണ് പറയുന്നത്. സർക്കാർ കനിഞ്ഞാൽ മാത്രമേ HDSന് ശമ്പളം നൽകാൻ കഴിയൂ എന്ന് ചുരുക്കം. ആരോഗ്യമന്ത്രി പോകുമ്പോൾ മുന്നിൽ നിന്ന് പരാതി പറയാൻ പരാതിക്കാർ ശ്രമിക്കുന്ന ദൃശ്യങ്ങൾ പോലീസും പുറത്തുവിട്ടു. ഈ കാണുന്ന മഞ്ചേരി മെഡിക്കൽ കോളേജിലേക്ക് വൈകിട്ട് യൂത്ത് കോൺഗ്രസ് പ്രതിഷേധ മാർച്ച് നടത്തി. പ്രവർത്തകർ ഉള്ളിലേക്ക് തള്ളിക്കയറാൻ ശ്രമിച്ചു. ഇന്ന് പക്ഷേ പ്രിൻസിപ്പൽ ഇവിടെ ഉണ്ടായിരുന്നില്ല.
സംഘം ചേർന്ന് ബഹളം വെച്ചു, സംഘർഷ സാധ്യതയുണ്ടാക്കി തുടങ്ങിയ വകുപ്പുകൾ പ്രകാരമാണ് കേസ്. ഇതിൽ രാഷ്ട്രീയമുണ്ട്, ബോധപൂർവം സംഘർഷ സാധ്യതയുണ്ടാക്കി എന്നൊക്കെ നിങ്ങൾക്ക് പറയാം. പക്ഷേ അതിനൊക്കെ അപ്പുറം കഴിഞ്ഞ 1.5 വർഷമായി ഇവിടെ താൽക്കാലിക ജീവനക്കാർക്ക് ശമ്പളം കൃത്യമല്ല. അതിലൊരു താളപ്പിഴവുണ്ട്, ഒരു സാമ്പത്തിക ഞെരുക്കമുണ്ട്. അപ്പോൾ മന്ത്രി നേരിട്ടെത്തുമ്പോൾ അത് സർക്കാരിനെ അറിയിക്കാനുള്ള ഒരു അവസരമായി ഇവിടുത്തെ ഈ സാധാരണ താൽക്കാലിക ജീവനക്കാർ കരുതും. അവരത് ഉപയോഗപ്പെടുത്താൻ ശ്രമിക്കും. അതിനുള്ള മറുപടി കേസല്ല സാർ. അർഷക്കിനൊപ്പം വിപിൻ സി വിജയൻ, 24 മലപ്പുറം.
പൊതുജനം കഴുതയല്ല സാർ. ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.